ഏറ്റവും കൂടുതൽ എപ്പോഴും ആശ്ചര്യപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ മമ്മൂക്കയുടെ ഓരോ പടങ്ങൾ മമ്മൂക്ക ചെയ്യുന്നു. ഒരിക്കലും നമുക്ക് യാതൊരു രീതിയിലും ഒരു രീതിയിലും മമ്മൂക്കയുടെ യഥാർത്ഥ ഒരു ഇത് വരികയോ അല്ലെങ്കിൽ സ്വന്തം നാട്ടിലെ സ്ലാങ് ഒന്നും വരാതെ ചെയ്യുന്നില്ല.
ഉം.
അത് ഭയങ്കരമായിട്ട് വാവ് എന്ന് പറയുന്നൊരു സാധനം എനിക്ക് കിട്ടിയിരുന്നു.
ഉം. ഉം.
അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്ന പ്രോസസ്സ് എനിക്ക് എനിക്കറിയില്ല.
<laughs>
പക്ഷേ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം തുളുനാടൻ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ വടകര ഭാഗത്താണ് ഇതൊക്കെ ഉണ്ടാവുക.
ഉം. ഉം.
അപ്പോൾ ഇതെങ്ങനെയായിരുന്നു സംസാരിച്ചതെന്ന് അറിയാൻ വേണ്ടി അവിടുത്തെ ഒരു പഴയ ആൾക്കാരിൽ നമ്മളൊരു ഒരു യാത്ര ചെയ്ത സമയത്ത് ഇങ്ങനെ സംസാരിക്കുമ്പം അവരിങ്ങനെ പറഞ്ഞു തരും.
ഓക്കെ. അതെ. ഉം.
അതുപോലെ തുപ്പൻ തമ്പുരാൻ എന്ന് പറയുന്ന ഇത് ചെയ്ത സമയത്ത് അങ്ങനെ ഈ ഉള്ളവർ ആ ആ സമയത്ത് സംസാരിച്ചതും, പിന്നെ എനിക്കറിയാം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏജായിട്ടുള്ള ആൾക്കാർ, എൻ്റെ നാട്ടിലുള്ള ആൾക്കാർ, അവരൊക്കെ ഞാൻ കണ്ടിട്ടുള്ള എവിടെയോ എൻ്റെ മെമ്മറീസിലൊക്കെ ഇതുണ്ട്.
കുമാരിയിലെ. ഉം. ഉം.
അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന സമയത്തൊക്കെ ഇതറിയാതെ ആ സമയത്ത് വരും.
ഉം.
ഇപ്പം കുറുപ്പ് ചെയ്ത സമയത്തും ചാവക്കാട് ആണ് എൻ്റെ ക്യാരക്ടറിൻ്റെ സ്ഥലം.
ഭാഗത്ത്. ഓക്കെ.
അപ്പോൾ ചാവക്കാട് ഉള്ള ഒരു പുള്ളിയായിട്ട് ഞാൻ ഫോണിലൂടെ ഒരു കുറച്ച് നേരം സംസാരിച്ചിട്ട് എന്താണെന്ന് നോക്കുമ്പോൾ എനിക്ക് ചെറിയൊരു മൈന്യൂട്ടായിട്ട് മനസ്സിലായത് അവരൊരു തൃശ്ശൂർ സ്ലാങ് ചെറുതായിട്ടുണ്ടെങ്കിലും അവരുപയോഗിക്കുന്ന വാക്കുകളിൽ കൂടുതലും കുറച്ച് ചിലപ്പം മലബാറിലെ മറ്റേ മലപ്പുറം സൈഡിലുള്ള വാക്കുകളൊക്കെ കയറി വരും.
ഉം. അ- അതെ അതെ അതെ. വാക്കുകളാണ്. ഉം.
അത് തൃശ്ശൂർക്കാർക്ക് വരില്ല.